ആദ്യം മുജീബിലേക്ക്. മുജീബ്, വളരെ ദൗർഭാഗ്യകരമായൊരു മരണമാണ് റിദാൻ്റേത്. ഒരു കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങി വന്ന തൊട്ടുടനെ അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. ഇന്ന് പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണം ചെറിയ കാര്യമല്ല. റിദാന് സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. നിങ്ങൾക്കും സമാനമായ ആരോപണമുണ്ടോ?
ഞങ്ങൾക്കുള്ള ആരോപണം ശരിക്കും പറയാച്ചെങ്കിൽ ഈ കേസിൻ്റെ തുടക്കം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ ഡാൻസ് ഓഫ് എന്ന് പറയുന്ന ഒരു സംഘ ഒരു പോലീസ് സംഘം ഉണ്ടല്ലോ, ഡാൻസ് ഓഫ്, അവരാണ് ശരിക്ക് എൻ്റെ മോനെ റിദാനെ ആദ്യമായി ട്രാപ്പിൽ കുടുക്കി ഇല്ലാത്ത കള്ളക്കേസ് ഉണ്ടാക്കി അതിൽ കുടുക്കി ജയിലിലേക്ക് പോകുന്നത്. അതാണ് ആദ്യം തുടങ്ങുന്നത് തന്നെ. അതിൻ്റെ എല്ലാ വീഡിയോ വീഡിയോസും അതിൻ്റെ എല്ലാ തെളിവുകളും ഞങ്ങളെ കയ്യിലുണ്ട്. അത് നമ്മൾ നിങ്ങളെല്ലാ ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആ അത് കേൾക്കുമ്പോൾ തന്നെ ഈ റിദാൻ നിരപരാധിയാണെന്ന് ശരിക്ക് അതിൽ തന്നെ അറിയാൻ കഴിയും. അതേപോലെ തന്നെ ഇപ്പം ഷാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അവൻ്റെ സുഹൃത്തായി ഒപ്പം നടന്ന് അവൻ ആ ഒരു രാത്രി ഏഴര മണിക്ക് പെരുന്നാൾ തലേന്നാണ് ഇവനെ കൊണ്ടുപോകുന്നത്. ഈ ഒരു വണ്ടിയുടെ പ്രശ്നം പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞു ഈ കൊലപാതകം നടന്നിട്ട് പിന്നെ പത്തര മണിയായിട്ടും ഇവനെ കാണാത്തത് കൊണ്ടാണ് അവൻ്റെ ഭാര്യ അവനെ തന്നെ ഈ ഷാനിനെ വിളിച്ചപ്പം പറഞ്ഞു, ഞാൻ അവിടെ മുകളിൽ ഒരു പിന്നെ ഇതേമാതിരി ഇവർ രണ്ടാളും ഒരു പിന്നെ പുലിക്കുന്ന് പറയുന്ന ഒരു സ്ഥലം Edavana, അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ സൊറച്ചിരിക്കുകയായിരുന്നു. പിന്നീട് രണ്ട് ഒരു ബൈക്കുമേൽ രണ്ടാൾ വന്നു, അപ്പോൾ ഞാൻ പോന്നു എന്നാണ് അവൻ പറഞ്ഞത് ആദ്യം. അത് കഴിഞ്ഞ് പിന്നീട് ഒരു മണിക്കൂർ ഇവനെ വിളിച്ചപ്പം ഇവൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല, ഷാൻ എന്ന് പറയുന്ന ആൾ. രണ്ടാമത് രാവിലെ ഈ പെരുന്നാളിൻ്റെ അന്ന് ഇവൻ രാവിലെ വീട്ടിൽ വന്ന് റിദാൻ്റെ വീട്ടിൽ വന്ന് കണ്ട് പിന്നെ ഈദ് മുബാറക്ക് പറഞ്ഞു. ഇനിയും വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പം ഏ ഇനിയും വന്നിട്ടില്ല എന്ന് ചോദിക്കുകയും പിന്നെ അതേപോലെ തന്നെ ഇവൻ്റെ അനിയനോട്, റിദാൻ്റെ അനിയനോട് അവൻ പുലിക്കുന്നുമേലാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ് റിദാൻ്റെ അനിയൻ പോയി നോക്കുമ്പോഴാണ് അവിടെ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. ഇതാണ് ഞങ്ങൾക്ക് ബസ്സിൽ കിട്ടുന്ന ആ ഒരു രംഗം. അതിലാണ് ഇവൻ തന്നെയാണ് എന്നുള്ളത് പോലീസുകാർ പറയുകയും ഇവനെ കൊണ്ടുപോവുകയും സംഭവിച്ചത്. ഇതിൽ ഇവൻ്റെ റിദാൻ്റെ ഭാര്യയെ ഇവർ ചെയ്തതെന്താന്ന് ചോദിച്ചാൽ, ഈ ഇവനുമായി പിന്നെ ഈ റിദാൻ്റെ ഭാര്യയും ഈ ഷാനുമായി പ്രേമത്തിലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവർ പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം പിന്നീടാണ് ഞങ്ങൾക്കിതൊക്കെ മനസ്സിലാവുന്നത്. അതിന് റിദാൻ്റെ ഭാര്യയെ ഇവർ നല്ലവണ്ണം അടിക്കുകയും ബൂട്ടുകൊണ്ട് ചവിട്ടുകയും എല്ലാ രീതിയിലും ചെയ്തിട്ടുണ്ട്. അതും മരണപ്പെട്ട രണ്ടാമത്തെ ദിവസമാണ് ഇതൊക്കെ അവർ അവരെ ചെയ്യുന്നത്. അവൾ പറഞ്ഞു, ഞാനുമായിട്ടും അവനുമായിട്ടും ഒരു ബന്ധവുമില്ല, അങ്ങനെ ഒരു പ്രേമവുമില്ല, എല്ലാം അവൻ തുറന്നു പറഞ്ഞിട്ടും ഇവർ വിടാൻ ശ്രമിച്ചില്ല അവരെ. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും ഇടപെട്ടപ്പോഴാണ് അവളെ വിട്ട് കിട്ടിയത്. ഇതാണ് ഒന്ന് ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന ഷാൻ തന്നെയാണ് കൊലപാതകം നടത്തിയെന്ന് പോലീസ് ഞങ്ങളോട് പറഞ്ഞ അടിസ്ഥാനത്തിലും ആ എഫ് I ആറിലും അവൻ തന്നെയാണ്. പക്ഷെ ഞങ്ങളെ സംശയം അവൻ ഒറ്റക്കല്ല, അവിടെയാണ് ഞങ്ങളുടെ സംശയം. ഒരിക്കലും അവൻ ഒറ്റക്ക് ഇത് കൊല്ലാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം.
അല്ല, മുജീബ്, ഷാൻ തന്നെയാണ് കൊന്നത്, ഷാൻ തന്നെയാണ് കൊന്നത് എന്ന് നിങ്ങൾ സംശയിക്കാൻ കാരണം എന്താണ്?
അപ്പം ഇതിൻ്റെ പിന്നിൽ ആ
ഷാനും ഈ റിദാനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു?
അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഈ ഷാനുമായിട്ട് ഒരു പ്രശ്നവും ഇതുവരെ റിദാൻ ഉണ്ടായിട്ടില്ല. അതാണ്. പിന്നെ അവൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഒരു സ്വർണ്ണ ഇടപാടുകൾ ഉണ്ടായിരുന്നു. അതെങ്ങനെ ചോദിച്ചാൽ ഇവരെ ഈ എം ഡി എം എ പിടിച്ച് റിദാൻ ജയിലിൽ പോവുകയും ജയിലിൽ നിന്നാണ് ഈ ഷാൻ്റെ ജ്യേഷ്ഠൻ പിന്നെ നിസാം എന്ന് പറയുന്ന ആളുമായി അവിടുന്ന് പിന്നെ കാണുന്നത്. അങ്ങനെ അവർ കമ്പനിയാകുകയും ഇവിടെ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറഞ്ഞു, കേസുകൾ ഞാൻ നടത്താം എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഈ ഷാന് ഷാനെ ഈ പിന്നെ അവൻ നിസാം ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇത് വന്നത്. പക്ഷേ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഷാനും റിദാനും നല്ല ഒരു കമ്പനിയായി കൂട്ടായിരുന്നു. പക്ഷേ ഷാൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങൾക്ക് ഞാൻ പോവുകയാണ്, അത് വണ്ടിൻ്റെ പ്രശ്നമാണെന്ന് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ പോയത് അവർ സ്വർണം ഈ ഷാ പിന്നെ നിസാമിൻ്റെ സ്വർണം തൃശ്ശൂർ ഉള്ള ഒരു സ്ഥലത്ത്, എന്താണ് സ്ഥലത്തിൻ്റെ പേരിപ്പം എനിക്ക് കിട്ടുന്നില്ല, കൊരട്ടി കൊരട്ടിയിലുള്ള ഒരു സ്ഥലത്തുള്ള ആൾ ഈ സ്വർണം നിസാമിൻ്റെ പൊക്കിയെന്നും അതിനവനെ പോയി പൊക്കിക്കാണ്ട് മൂന്ന് ദിവസം അവർ ഇവിടെ കൊണ്ടുവരികയും അവനെ എന്തൊക്കെ ചോദ്യം ചെയ്ത് ലാസ്റ്റ് ആ സ്വർണം അവർക്ക് ലഭിച്ചു എന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. അതിൽ ഈ കൊരട്ടിയുള്ള ആൾ പോയിട്ട് അവിടെ പോയി സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയും എന്നെ അങ്ങനെ ആക്രമിച്ചു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് രണ്ട് മാസം പോലെ ഈ റിദാൻ വീണ്ടും ജയിലിൽ പോകാൻ ഇത് കാരണം വന്നത് ഈ പിന്നെ നിസാമിൻ്റെ കാരണത്താലാണ്. അതുവരെ ഇവന് സ്വർണത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൽ ഈ സ്വർണം എന്താണോ ചെയ്തത് എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിലാണ് ഈ ഈ ജ്യേഷ്ഠൻ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തു എന്നില്ല. അതിന് അനിയൻ ഈ അനിയനായ ഈ നിസാം നിസാമിൻ്റെ ജ്യേഷ്ഠ അനിയൻ പിന്നെ ഷാന് ഇവനെ കൊല്ലാനുള്ളൊരു കാരണം എന്താണെന്നില്ലാണ് ഞങ്ങൾക്ക് അറിയാത്തത്. അതേപോലെ തന്നെ അവൻ്റെ കയ്യിൽ രണ്ട് മൊബൈലുണ്ടായിരുന്നു, ഒരു ഐഫോൺ, ഒരു ആപ്പിളിൻ്റെ ഫോണും വേറൊരു ഫോണും. ആ രണ്ട് ഫോണും ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പോലീസിനെ വളരെയധികം സംശയം വരാനുള്ള കാരണങ്ങൾ ഉണ്ടായത്.
അതായത് അതായത് മുജി മുജീബ് പറഞ്ഞു വരുന്നത് ഈ വ്യാജ എം ഡി എം എ കേസിൽ ജയിലിൽ പോകേണ്ടി വന്ന ഒരു നിരപരാധിയായ ചെറുപ്പക്കാരൻ അവിടെ വെച്ചൊരു സ്വർണ്ണക്കടത്തുകാരനെ പരിചയപ്പെടുന്നു, ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവ അവരുമായി ബന്ധപ്പെടുന്നു.
അതെ അതെ
അത് അത് മാത്രമാണ് ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള റിദാൻ്റെ ബന്ധം.
അതെ
പിന്നീട് ഒരു ഒരു സംഭവം കൂടി ഉണ്ടാവുന്നു.
ആദ്യത്തെ ബന്ധം.
യെസ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിൽ നിന്ന് സംശയിക്കുന്നത്? ഈ നിസാമൊക്കെ ഇപ്പോൾ എവിടെയാണുള്ളത്?
ആ
ഈ നിസാമിന് ഇപ്പോഴും ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട
ഈ അവരൊക്കെ ഇപ്പം അത് അതറിയില്ല. എന്താ വെച്ചാൽ നമുക്ക് ഇവരെയൊന്നും വലിയൊരു പരിചയങ്ങളില്ല സത്യത്തിൽ. ഇവരൊക്കെ നമ്മുടെ ഈ നാട്ടുകാരാണെന്ന് എനിക്കറിയാം. നമ്മളെ തൊട്ടടുത്ത് മുണ്ടേങ്ങര എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകളാണ് ഈ രണ്ടാളും. അവരും ജ്യേഷ്ഠനും അനിയനുമാണ്. ഈ അനിയനാണിത് ചെയ്തിട്ടുള്ളത്. ആ അപ്പം ജ്യേഷ്ഠൻ പറയാണ്, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അവനെ ഞാൻ കാണിക്കാം എന്നൊക്കെ. അവന് പിന്നെ റിദാൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ ഉമ്മാനോടൊക്കെ അവർ വലിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അവരൊന്നും ചെയ്തിട്ടുമില്ല. അവരിപ്പോഴും ഇതിലെ ഈ നമ്മുടെ നാട്ടിലൂടെ തന്നെ ഞങ്ങളുടെ മുമ്പിലൂടെ തന്നെ നടക്കുകയും നമ്മൾ നമ്മളെ വളരെയധികം സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.